പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മുഴുവൻ ഇപ്പോൾ നിലവിൽ കാത്തിരിക്കുന്നത്. എന്തായാലും ഈ ആഴ്ച തന്നെ അതിന്റെ ഒരു തീരുമാനമുണ്ടാകുമെന്നാണ് പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ മാർക്കസ് മുർഗലവ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആരാധകർ ഇപ്പോൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. എന്തായാലും ഈ ആഴ്ച തന്നെ അതിന്റെ ഒരു തീരുമാനമുണ്ടാകുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് ഇപ്പോൾ ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് അവരിപ്പോൾ നിലവിൽ പങ്കുവച്ചിട്ടുള്ളത്. എന്നാലും അവരുടെ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അവർ പറയുന്ന പ്രകാരം ഇപ്പോൾ പുതിയ പരിശീലകനെ കണ്ടെത്തുന്നതിനായിട്ട് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അവസാനഘട്ട ചർച്ചകൾ നടത്തി വരികയായിരുന്നു. അതിൽ 4 പരിശീലകന്മാരുമായിട്ടാണ് അവസാന ഘട്ടത്തിൽ ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തിയത്. എന്നാൽ ഇപ്പോൾ ആ ചർച്ച ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. 4 കോച്ചുമാരുമായും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഇന്റർവ്യൂ അവസാനിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഏത് പരിശീലകനെയാണ് കൊണ്ടുവരുന്നതിനെ പറ്റിയൊന്നും അവർ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്തായാലും ഇപ്പോൾ ഏറ്റവും അവസാനം അറിയാൻ സാധിക്കുന്ന പ്രകാരം സെർജിയോ ലൊബേറ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി എത്തിയേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നത്. കൂടാതെ ആശിഷ് നേഗി ആ വാർത്ത സ്ഥിരീകരിച്ചതുമാണ്. എന്തായാലും അവസാന ഘട്ടത്തിലും ഇപ്പോൾ സെർജിയോ ലൊബേറയ്ക്ക് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് നല്ല ശ്രമങ്ങൾ തന്നെ നടത്തുന്നുണ്ട്. കൂടാതെ ഒരു ഇറ്റാലിയൻ പരിശീലകനും ബ്ലാസ്റ്റേഴ്സിന്റെ പരിഗണനയിലുണ്ട്. ആരെത്തുമെന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. കൂടാതെ സെർജിയോ ലൊബേറ ഇപ്പോൾ ഒഡീഷയുമായി വേർപിരിഞ്ഞിട്ടുണ്ടെന്നുള്ള അപ്ഡേറ്റുകളും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സെർജിയോ ലൊബേറയ്ക്ക് നല്ല സാധ്യതകൾ തന്നെ നമ്മൾ നൽകേണ്ട ഒരു കാര്യം കൂടിയാണ്. എന്തായാലും ഈ ആഴ്ച തന്നെ അതിന്റെ ഒരു തീരുമാനമുണ്ടാകും. എന്തായാലും മലയാളത്തിലെ പ്രമുഖ മാധ്യമമായ മാതൃഭൂമി പങ്കുവച്ച പ്രകാരം ഈ മാസം 24-ന് മുൻപ് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ആരാണെന്ന് നമുക്ക് അറിയാൻ സാധിക്കുമെന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തത്. നാളെയാണ് 24-ാം തീയതി. നാളെ ആ പ്രഖ്യാപനം വരുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ഇതിന്റെ ഒരു തീരുമാനത്തിനായി ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മുഴുവൻ ഇപ്പോൾ കാത്തിരിക്കുകയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അവസാന ഘട്ടത്തിലെ ആ 4 പരിശീലകന്മാരുമായി ഇപ്പോൾ ചർച്ച പൂർത്തിയാക്കിയിട്ടുണ്ടെന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.